അല്ലെങ്കിൽ ഒരു ഏജന്റിനെ കാണുക എന്നുള്ളത്. ഇനി ഈ മതചിന്തയുടെ ഒരു പ്രശ്നം, മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? സ്വർഗത്ത് പോകും. സ്വർഗത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ പുണ്യവും പാപത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങളെ അവിടെ വിലയിരുത്തി നിങ്ങൾക്ക് ശിക്ഷ വിധിക്കും. നമ്മളൊരാളോട് ചോദിക്കും, ഈ സ്വർഗം എന്ന് പറയുന്നത് എന്താ, എവിടാ? അന്നേരം പറയാം, ഇത്രയും നിർമ്മിച്ച, ഇത്രയും സൃഷ്ടിച്ച ഈശ്വരനുണ്ടോ ഒരു സ്വർഗവും കൂടി സൃഷ്ടിക്കാൻ പ്രയാസം. അപ്പോൾ ആദ്യത്തെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പുകയാണ്, ഇത്രയും സൃഷ്ടിച്ച ദൈവം. രണ്ടാമത്തെ ആ പുകയുടെ അടിസ്ഥാനത്തിൽ വേറൊരു പുക, ഇത്രയും സൃഷ്ടിച്ചാക്കി ഇതും കൂടെ സൃഷ്ടിച്ചൂടെ? എന്നിട്ട് പറയും, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നിങ്ങളെവിടെ കൊണ്ടിരുത്തിയിട്ട് ഒരു ട്രയലുണ്ട്, ഒരു വിസ്താരമുണ്ട്. അത് അതെവിടാ? എടേ, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുകയും സ്വർഗം സൃഷ്ടിക്കുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു ട്രയൽ നടത്തുന്നതിനാണോ പ്രയാസം? അടുത്ത പുക, പുക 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 പുകയായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ ട്രയലില് നിങ്ങളിവിടെ നന്മ ചെയ്ത, നന്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം പറയുന്നോളം ജീവിക്കുന്നതിനാണ് നന്മ എന്ന് പറയുന്നത്. എല്ലാവരും തന്നെ കണ്ണീരൊപ്പുകയോ അല്ലെങ്കിൽ അവനെ സഹായിക്കുകയോ അല്ലെങ്കിൽ നാടിന് വേണ്ടി പ്രയത്നിക്കുകയോ അല്ലെങ്കിൽ അത് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങൾ നടത്തുകയോ ഒന്നും അല്ല നന്മ എന്ന് പറയുന്നത്. മതപുസ്തകങ്ങളൊക്കെ പറയുന്ന നന്മ എന്ന് പറയുന്നത് അതിനകത്തെ ഡൂസാണ്, അതിൻ്റെ തിന്മ എന്ന് പറയുന്നത് അതിനകത്തെ ഡോൺസാണ്. അരുതുകളും ആശാസ്യമായും അനാശാസ്യമായ കാര്യം മതമാണ് നിർമ്മിക്കുന്നത്. ഉദാഹരണമായിട്ട് പൂജിക്കുക, പ്രാർത്ഥിക്കുക, പുസ്തകം ഇരുന്ന് വായിക്കുക എന്നൊക്കെ പറയുന്നത് മതപരമായ ഒരു പുണ്യമാണ്. അതേസമയം സാധാരണ ബുദ്ധിയിൽ ഏറ്റവും വേസ്റ്റ് ഏർപ്പാടാണ്. അങ്ങനെ ചെയ്യുന്നതിന് പകരം നമ്മൾ പറയും വേറെ പണിയൊന്നും ഇല്ലാതെ എന്തെങ്കിലും പോയി അധ്വാനിച്ച് ജീവിക്കടാന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പുണ്യം ചെയ്തവർക്ക് സമ്മാനം, ഇതേ കണക്ക് സമ്മാനം കൊടുക്കുക. പാപം ചെയ്തവർക്ക്, പാപം എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാം ആ ദൈവത്തെ ധിക്കരിക്കലായിരിക്കും പാപം. ശിർക്ക് എന്ന് പറയുന്ന സാധനം ദൈവങ്ങൾക്കെല്ലാം പണ്ടേ അറിയാവുന്ന ഒരു കാര്യം, മനുഷ്യർക്ക് അറിയില്ല എന്നവർ നടിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൈവങ്ങളുണ്ട് എന്നുള്ളതാണ്. ദൈവങ്ങളെന്നും ആശങ്കപ്പെട്ടിട്ടുള്ളത് മറ്റ് ദൈവങ്ങളുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ചാണ്. എങ്ങനെയാണോ മനുഷ്യർ മറ്റു മനുഷ്യരെ കുറിച്ച് ആശങ്കപ്പെടുന്നത്, അതേപോലെ ആശങ്കപ്പെടാൻ മാത്രം കഴിവുള്ള ഒരു മനുഷ്യനിർമ്മിത സാധനമാണ് ദൈവം. അപ്പം എല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് സ്വർഗം സൃഷ്ടിക്കാൻ പറ്റില്ലേ? ആ സ്വർഗം സൃഷ്ടിക്കാമെങ്കിൽ പിന്നെ അവിടെ ഒരു വിസ്താരം സംഘടിപ്പിക്കാൻ പറ്റില്ലേ? വിസ്താരം നടക്കുകയാണെങ്കിൽ അവിടെ പുണ്യങ്ങളെയും നല്ലതിനെയും അവാർഡ് ചെയ്യണ്ടേ? ഇങ്ങനെ ഇങ്ങനെ പോകും. അതായത് മതവിശ്വാസി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ രണ്ട് കാണിക്കാണ്ട്, അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് പാറകളാണ്, സമുദ്രത്തിലാണ്. ഈ പാറയുടെ നടുക്കൊരു വിടവുണ്ട്. ഇത് ഒരു ശൂന്യതയാണ്. ഇത് ഇത്ര അടുത്തിരിക്കുന്നതുകൊണ്ട് തോന്നുന്നത് വലിയ ഈ ചെറിയ ചെറിയ ശൂന്യതകളൊക്കെ അവർ ചാടിക്കിടക്കും, ശൂന്യതയിലൂടെ പുക കൊണ്ട് ചാടിക്കിടക്കും. കാര്യം ആദ്യം ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതെല്ലാം ഇന്നാരാണ് എന്നുള്ളതിന് തെളിവൊന്നുമില്ല. പക്ഷെ അത് അങ്ങനെ അങ്ങ് ആക്കി, അതിങ്ങ് ചാടിക്കടന്നു, ആ ശൂന്യത ചാടിക്കടന്നു. ആ അങ്ങനെ ഒരാൾ സ്വർഗം ഉണ്ടാക്കി, അതൊരു ശൂന്യത, അതും ചാടിക്കടന്നു. ഇങ്ങനെ വലിയ വലിയ ശൂന്യതകൾ ഇങ്ങനെ ചാടിക്കടന്ന് കടന്ന് ഈ ഈ ഈ എല്ലാ വിടവുകളെയും ശൂന്യത കൊണ്ട് നിറച്ച് നിറച്ചാണ് അവസാനം പറയുന്നത്, അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ ബലാത്സംഗം ചെയ്തതിന് നിങ്ങൾക്ക് എന്ത് ശിക്ഷ കിട്ടുമെന്ന് ഓർത്ത് നോക്കൂ. ഇതെല്ലാം ഇങ്ങനെ ഗ്യാപ്പുണ്ട്, ഒരുപാട് ഗ്യാപ്പ് നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്താണ് അവസാനം ഈ ശിക്ഷയെക്കുറിച്ച് പറയും. ആ ശിക്ഷ ബലാത്സംഗം അല്ലെങ്കിൽ സ്വർഗത്തിൽ എന്ത് കഴിക്കാൻ കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് ഇത്രയും വലുപ്പമുള്ളൊരു പുസ്തകം എഴുതും.
അതിന് മുന്നേ ഉള്ള സാധനങ്ങളെല്ലാം ഈ ഗ്യാപ്പ് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അതാണ് ഫില്ലിംഗ് ബൈ വിഷ്ഫുൾ തിങ്കിങ്.